ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഓണം സ്പെഷ്യൽ ക്യാരറ്റ് കിച്ചടി ഉണ്ടാക്കിയാലോ. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇതാ ഒരു ബൗള് അരിഞ്ഞ ക്യാരറ്റ് ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഗ്യാസിൽ വെച്ച് നാലോ അഞ്ചോ ഫിസിൽ വരുന്നവരെ നല്ലതുപോലെ വേവിക്കാം. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് ഒരു ബൗള് തേങ്ങ, നാല് കൊച്ചുള്ളി, രണ്ട് ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ജീരകം. ഇത് നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ജാറെടുത്ത് അതിലേക്ക് വേവിച്ച് നല്ലതുപോലെ വേവിച്ച് തണുത്ത ക്യാരറ്റ് ആഡ് ചെയ്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അരച്ച ക്യാരറ്റ് അതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ ആഡ് ചെയ്യാം. കൂട്ടും ആഡ് ചെയ്ത് ഈ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഈ കൂട്ടും ക്യാരറ്റുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ ഇതുപോലെ നന്നായി അങ്ങ് ഇളക്കുമ്പോഴത്തേക്ക് ഈ കൂട്ട് നല്ലതുപോലെ തിളച്ച് കൂട്ട് വേവുകയും ചെയ്യും. ഈ വെള്ളം നന്നായി വറ്റി വരികയും ചെയ്യും. ഇതാ ഇവിടെ കൂട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ നല്ല ഡ്രൈ ആയി ക്യാരറ്റ് വരും. കൂട്ട് നല്ലപോലെ വേവുകയും ചെയ്യും. ഇങ്ങനെ വന്നതിന് ശേഷം ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ല തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഇതിലേക്ക് തൈര് ആഡ് ചെയ്യാം. ഇതാ ഇവിടെ ക്യാരറ്റ് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബൗള് തൈര് ആഡ് ചെയ്യുകയാണ്. തൈരും ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി തൈരും കൂട്ടും എല്ലാം യോജിച്ച് വരുന്ന രീതിയിൽ ഇളക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള കടുക് താളിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇടാം. കുഞ്ഞുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ താളിപ്പ് ഇവിടെ തയ്യാറാണ്. ഇത് ഇതാ ഇവിടെ ഞാൻ ക്യാരറ്റ് കിച്ചടി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഈ കടുക് താളിച്ചത് ഒഴിക്കുമ്പോഴത്തേക്ക് ക്യാരറ്റ് കിച്ചടി ഇവിടെ തയ്യാറാണ്. ഓണം സ്പെഷ്യലാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൂടെ പ്രസ് ചെയ്യുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.